നമസ്കാരം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് renusudhi. സമൂഹ മാധ്യമങ്ങളിലെ റീലുകളിലും വീഡിയോകളിലും തിളങ്ങി നിന്നതിന് പിന്നാലെ ഒട്ടേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തി കൂടിയാണ് രേണു. ഭർത്താവ് kollamsudhiയുടെ മരണശേഷം ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് രേണു കടന്നുപോയത്. ഇതിനുശേഷം പതിയെ അഭിനയ ജീവിതത്തിലേക്ക് കടന്ന അവർക്ക് നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരികയും ചെയ്തിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലെ രേണു വിരുദ്ധ ക്യാമ്പയിനും മറ്റും ഏറെക്കുറെ അവസാനിച്ചത് അവർ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായതുകൊണ്ട് എത്തിയതിന് പിന്നാലെയാണ്. സ്വയം ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവുകയായിരുന്നു രേണു. അതിനുശേഷം കാര്യമായ ഉദ്ഘാടന പരിപാടികൾ, ചില ഷോർട്ട് ഫിലിമുകൾ എന്നിവയുമായി തിരക്കേറിയ ജീവിതമാണ് renusudhi നയിച്ചത്. നിരവധി ഉദ്ഘാടന പരിപാടികളിൽ താരം മുഖ്യാതിഥിയായി എത്തിയിരുന്നു. ഒന്ന് അവസാനിക്കും മുമ്പ് മറ്റൊരു വിവാദം രേണുസുധിയെ തേടി എപ്പോഴും എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി താരപത്നിയെ കാണാം. താനുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളോടെല്ലാം കൃത്യമായി പ്രതികരിക്കാറുള്ള renusudhi ഷെഫീന ബീവി എന്ന youtuber എ അത് ആക്ഷേപിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. തന്റെ മാതാപിതാക്കളെ പരിഹസിക്കുന്ന സംസാരം youtuber ഉടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോഴാണ് രേണു പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോൾ സമൂഹത്തിൽ നിന്നും ലഭിക്കുന്ന സ്വീകാര്യതയ്ക്ക് അനുസരിച്ചായിരുന്നില്ല രേണുവിന്റെ പ്രതികരണം. വളരെ തരം താഴ്ന്ന തരത്തിൽ മോശം വാക്കുകളടക്കം രേണു പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെ രേണു സമീപിക്കുന്ന രീതിയെ വിമർശിക്കുകയാണ് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ youtuber വി വി. കഴിഞ്ഞ ദിവസം മീഡിയയോട് സംസാരിക്കവേ മദ്യപാനത്തെക്കുറിച്ച് രേണു പറഞ്ഞ കമന്റിനെയും വി വി വിമർശിച്ചു. ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്ത് അടിക്കാറുണ്ടോ എന്ന് ഓൺലൈൻ മീഡിയകൾ ചോദിച്ചപ്പോഴാണ് രേണുവിന്റെ മറുപടി വന്നത്. അതെ, അടിക്കാറുണ്ട്. ക്രിസ്മസിന് എന്താണ് അടിക്കേണ്ടത്, എന്തെങ്കിലും അടിക്കാം എന്ന് പറഞ്ഞാണ് രേണു സംസാരിച്ചു തുടങ്ങിയത്. എന്താണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചപ്പോൾ എന്തായിരിക്കും എന്റെ ഫേവറേറ്റ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നാണ് രേണു മീഡിയയോട് തിരിച്ചു ചോദിച്ചത്. മാജിക് മൊമെന്റ് എന്ന് മറുപടിക്കാരിൽ നിന്നും മറുപടി വന്നപ്പോൾ ആശ്ചര്യത്തോടെ ഇത് എങ്ങനെ അറിയാം, ഉത്തരം ശരിയാണ്, എല്ലാവർക്കും അറിയാം, അപ്പോൾ അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും കഴിക്കില്ലെന്നാണ് രേണു പറഞ്ഞത്. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത വ്യക്തിക്ക് മാജിക് മൊമെന്റ് വാങ്ങി അടിക്കാനായിട്ട് പറ്റുമല്ലേ എന്നാണ് രേണുവിന്റെ വൈറൽ വീഡിയോ കണ്ട് വി വി പ്രതികരിച്ച് ചോദിച്ചത്. വേറൊരു ബ്രാൻഡും അടിക്കാറില്ല, ഇത് മാത്രമേ അടിക്കാറുള്ളൂ, അതും വല്ലപ്പോഴും മാത്രം. കുടിക്കുന്നതിനെ തെറ്റായി പറയുന്നില്ല. കൊല്ലം സുധിയുടെ വിധവ എന്ന ലേബലിൽ കയറി വരികയും വാടക പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്ത സ്ത്രീയാണ് ഇപ്പോൾ താൻ വല്ലപ്പോഴും മദ്യപിക്കാറുണ്ടെന്നും ഏത് ബ്രാൻഡാണ് കഴിക്കുന്നതെന്നും പറയുന്നത്. എന്നാൽ ഇപ്പോഴും അന്ധത ബാധിച്ച ആരാധകർ പറയുന്നത് രേണുവിന് അഹങ്കാ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലെന്നാണെന്നും വി വി രേണുവിനെ പിന്തുണയ്ക്കുന്നവരെ വിമർശിച്ച് പറഞ്ഞു. കുടിക്കുന്നതിനെ തെറ്റായി പറയുന്നില്ല, അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ രേണുസുധിയെ സമൂഹം അറിഞ്ഞത് കൊല്ലം സുധിയുടെ വിധവ എന്ന രീതിയിലാണ്. രണ്ട് മക്കളെ വളർത്താൻ കഷ്ടപ്പെടുന്ന സ്ത്രീ എന്ന ലേബലും ഉണ്ടായിരുന്നു. ഇപ്പോൾ രേണു ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലല്ല. അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ പങ്കെടുത്തിരുന്നു, ഇനാഗുറേഷൻസ് കിട്ടുന്നുണ്ട്, വിദേശത്തും സ്വദേശത്തുമായി നിരവധി പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പൈസയും കയ്യിലുണ്ട്. അതുകൊണ്ട് അന്ധരായ ആരാധകർ രേണുവിന് ആഹാരത്തിന് വകയില്ലെന്ന് പറയരുത്. ചില രേണു ആരാധകർ പറയുന്നത് നമ്മൾ രേണുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുവെന്നാണ്. സത്യത്തിൽ യൂട്യൂബേഴ്സായ ഞങ്ങൾ ഉള്ളതുകൊണ്ടാണ് രേണുവിന് റീച്ച് കിട്ടിയതും ബിഗ് ബോസിൽ പോയതും സാമ്പത്തിക ശേഷി ഉണ്ടായതും. വിധവകളെ മൊത്തത്തിൽ രേണു ആക്ഷേപിക്കുകയാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ബിഗ് ബോസിൽ പോയപ്പോൾ പോലും രേണു വിധവകൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്ന ബിഷപ്പിനെയും വരെ പച്ചയ്ക്ക് രേണു ആക്ഷേപിച്ചിരുന്നു. അന്നൊന്നും രേണുവിനെ പിന്തുണയ്ക്കുന്നവരെ കണ്ടിട്ടില്ല. ചിലപ്പോഴൊക്കെ ഇത്ര വിവരം കെട്ടവരാണോ രേണുവിന്റെ സപ്പോർട്ടേഴ്സ് എന്ന് തോന്നിപ്പോകുമെന്നും വി വി പറഞ്ഞു.
അതേസമയം ഭാര്യയ്ക്കും മക്കൾക്കുമായി എന്തെങ്കിലും സമ്പാദിക്കാനുള്ള സാഹചര്യം മരണം വരെ കൊല്ലം സുധിക്ക് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പോലും സാധിച്ചെടുക്കാതെയാണ് സുധി ഈ ലോകത്തു നിന്നും പോയത്. രണ്ട് ആൺമക്കൾക്കും മാതാപിതാക്കൾക്കും ഒപ്പം കോട്ടയത്ത് ഒരു വാടക വീട്ടിലായിരുന്നു ഒരു വർഷം മുമ്പ് വരെ രേണു താമസിച്ചിരുന്നത്. വാടക കൊടുക്ക കൊടുക്കണമെങ്കിൽ പോലും രേണുവിനെ മറ്റുള്ളവർ സഹായിക്കേണ്ട സാഹചര്യമായിരുന്നു. സുധിയുടെ കുടുംബം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വാർത്തകൾ വഴിയും വൈറൽ വീഡിയോകൾ വഴിയും അറിഞ്ഞാണ് ബിഷപ്പ് നോബൽ ഫിലിപ്പ് തന്റെ കുടുംബ സ്വത്തിൽ നിന്ന് അല്പം ഭൂമി രേണുവിനും മക്കൾക്കും വീട് വയ്ക്കാനായി നൽകിയത്. ആ സ്ഥലത്ത് വീടുയർത്തി കെ എച്ച് ടി സി എന്ന കൂട്ടായ്മയുടെ പ്രയത്നത്തിലൂടെ ഫുൾ ഫർണിഷ്ഡായ അടച്ചുറപ്പുള്ള വീട് രേണുവിനും മക്കൾക്കും ലഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുന്നു. രേണുവും ഇളയ മകനും മാതാപിതാക്കളുമാണ് ഈ വീട്ടിൽ താമസം. സുധിയുടെ അമ്മയ്ക്കും സഹോദരനുമൊപ്പം കൊല്ലത്താണ് സുധിയുടെ മൂത്ത മകൻ കിച്ചുവിന്റെ താമസം. ക്രിസ്മസ് ആഘോഷിക്കാനായി കിച്ചുവും കൂട്ടുകാരനും തലേ ദിവസം തന്നെ കോട്ടയത്തെ സുധിലയത്തിൽ എത്തിയിരുന്നു. അച്ഛനില്ലാത്ത കുറവ് അനിയൻ അറിയാതിരിക്കാൻ വസ്ത്രങ്ങളും ചോക്ലേറ്റും എല്ലാം വാങ്ങി ഇടയ്ക്കിടെ കിച്ചു കോട്ടയത്ത് വരും. അതിന്റെ ഭാഗമായാണ് ക്രിസ്മസിനും കോട്ടയത്ത് വന്നത്. പടക്കത്തിന്റെ വലിയ ശേഖരവുമായാണ് കിച്ചു വന്നത്. രേണുവും കുടുംബവും ചേർന്ന് ട്രീയും നക്ഷത്രവും എല്ലാമായി വീട് മനോഹരമായി അലങ്കരിച്ചിരുന്നു. സുധിയുടെ കല്ലറയിൽ പോയി മെഴുകുതിരി കത്തിച്ച ശേഷമാണ് രേണുവും മക്കളും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശേഷം എല്ലാവരും ചേർന്ന് പാതിരാ കുർബാനയ്ക്കായി പള്ളിയിലേക്ക് പോയി. വിഭവസമൃദ്ധമായ വിരുന്നും കിച്ചുവിനു വേണ്ടി രേണുവും കുടുംബവും ഒരുക്കിയിരുന്നു. കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ച ശേഷമുള്ള ക്രിസ്മസ് ആയിരുന്നു കഴിഞ്ഞത്. പനിയായിരുന്നിട്ടും അനിയന് വേണ്ടിയാണ് കിച്ചു കൊല്ലത്ത് നിന്നും കോട്ടയത്ത് വന്നത്. സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസമെന്നാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ കഴിഞ്ഞ് കൊല്ലത്തേക്ക് മടങ്ങുന്നതിനിടെ കിച്ചുവും കൂട്ടുകാരും പറഞ്ഞത്. ക്രിസ്മസ് ആഘോഷത്തിന്റെ വ്ളോഗ് വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകളേറെയും രേണുവിനെ വിമർശിച്ചായിരുന്നു. ഇത്ര മനോഹരമായ വീട് നിർമ്മിക്കാൻ സ്ഥലം തന്ന വൈദികനെയും അത് നിർമ്മിച്ചവരെയും രേണു പരിഹസിച്ചത് ശരിയായില്ലെന്നാണ് ഏറെയും കമന്റുകൾ. കഴിഞ്ഞ ദിവസവും ബിഷപ്പിനെതിരെ കടുത്ത വിമർശനവുമായി renusudhi രംഗത്തെത്തിയിരുന്നു. രേണുവിനെ വിമർശിച്ച് വീഡിയോ ഇടുന്നവരെ ബിഷപ്പ് പിന്തുണയ്ക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് രേണു കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. എന്റെ വീടിന്റെ അപ്പുറത്താണ് അച്ഛന്റെ വീട്. ഞാൻ അവിടെയുള്ളപ്പോൾ അച്ഛനെ ആ പരിസരത്ത് കാണാറില്ല. അച്ഛൻ വീട്ടിൽ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കെ, എന്തിനാ അച്ഛാ ഇങ്ങനെ? ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, അച്ഛന് കാണിച്ചു കൊടുക്കാമെന്നാണ് രേണു പറഞ്ഞത്. കയറി കിടക്കാൻ തന്നവരെ നിന്ദിക്കുന്നത് ശരിയല്ലെന്നാണ് കിച്ചുവിന്റെ വീഡിയോയ്ക്ക് വന്ന ഏറെയും കമന്റുകൾ. മോനെ കിച്ചു, നിങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം തന്ന ബിഷപ്പിനെ എന്തിനാണ് മോന്റെ അമ്മ ഇങ്ങനെ തെറി പറയുന്നത്? അത് മോശമല്ലേ? അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു പുരോഹിതനെ ഇങ്ങനെ പറയാൻ പാടില്ല. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലവും വീടും തന്നത് അവരല്ലേ? നല്ല വീട് ഈ വീട്ടിൽ നിന്ന് കൊണ്ട് എങ്ങനെ കുറ്റം പറയാൻ തോന്നുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റ് ബോക്സ്. ബിഗ് ബോസിന് ശേഷം അഭിനയം പ്രോഗ്രാമുകളെല്ലാമായി രേണു കൂടുതൽ സജീവമാണ്. അതേസമയം രേണുവിനും കുടുംബത്തിനും വീട് വെക്കുന്നതിനും മുമ്പ് തന്നെ നിരവധി കുടുംബങ്ങൾക്ക് ഈ ബിഷപ്പ് വീട് നിർമ്മാണത്തിനായി ഭൂമി വിട്ടു നൽകിയിട്ടുണ്ട്. എന്നാൽ renusudhi ആൽബങ്ങളിലും അഭിനയിച്ചും റീൽസുകളിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായതിനു പിന്നാലെ ബിഷപ്പ് നോബിൾ വലിയ രീതിയിൽ സൈബർ ആക്രമണമാണ് നേരിട്ടത്. അടുത്തിടെയാണ് ബിഷപ്പിനെതിരെ കടുത്ത വിമർശനവുമായി രേണു എത്തിയത്. രേണുവിനെ പിന്തുണയ്ക്കുന്ന സജീന എന്ന ബ്ലോഗറുടെ വീഡിയോയിലൂടെയാണ് രേണുവും സജീനയും കൂടി ബിഷപ്പിനെ രൂക്ഷമായി പരിഹസിക്കുന്നത്. രേണുവിനെതിരായി വീഡിയോ ഇടുന്നവരുടെ വീഡിയോയ്ക്ക് താഴെ ബിഷപ്പ് അനുകൂലിച്ച് കമന്റ് ഇടുന്നു എന്ന് ആരോപിച്ചായിരുന്നു വിമർശനം. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ വീടിന്റെ അപ്പുറത്താണ് അച്ഛന്റെ വീട്. ഞാൻ അവിടെയുള്ളപ്പോൾ അച്ഛനെ ആ പരിസരത്ത് കാണാറില്ല. അച്ഛൻ വീട്ടിൽ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കെ, എന്തിനാ അച്ഛാ ഇങ്ങനെ? ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, അച്ഛനെ കാണിച്ചു കൊടുക്കാമെന്നാണ് വെല്ലുവിളിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ രേണുവിനെതിരെ രൂക്ഷമായ വിമർശനവും ഉയർന്നു.
അർഹതയില്ലാത്തവർക്കാണ് ബിഷപ്പ് ഭൂമി കൊടുത്തതെന്ന വിമർശനമാണ് ഉയർന്നത്. നെഗറ്റീവിലൂടെ രേണുവും സജിനയും റീച്ച് നേടാനാണ് ശ്രമിക്കുന്നതെന്നും ആരോപണം ഉയരുന്നുണ്ട്. നിരവധി യൂട്യൂബേഴ്സ് രേണുവിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ബിഷപ്പിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് രേണുവിനും കുടുംബത്തിനും വീട് നൽകിയതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.